നവാസ് മറുപടി പറയാം. ഇപ്പോൾ PK Kunhalikutty UDF കാലത്തെ വികസനം എണ്ണി എണ്ണി പറഞ്ഞ് ഓർമ്മിപ്പിക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്?
തീർച്ചയായും കേരളത്തിലെ വ്യാവസായിക മേഖലയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 2 ദിവസങ്ങളായി നടക്കുന്ന ചർച്ചകൾ, ആ ചർച്ചകളിൽ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്കതിൽ പ്രധാനമായും ഒരു റോളുണ്ട്. കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്ന സമയങ്ങളിലൊക്കെ വ്യവസായ വകുപ്പ് കൈകാര്യം ചെയ്തത് ഞങ്ങളാണ്, വ്യാവസായിക IT വകുപ്പുകൾ കൈകാര്യം ചെയ്തത് ഞങ്ങളാണ്. ആ മേഖലയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കപ്പെട്ടാൽ, ശശി തരൂരിൻ്റെ ലേഖനത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്, അതുമായി അനുബന്ധമായി ഉയർന്നു വന്ന ചർച്ചകളിൽ അങ്ങനെ ചൂണ്ടിക്കാണിക്കപ്പെട്ടാൽ അതിൽ ഉത്തരവാദിത്വം വഹിക്കേണ്ട ഒരു കൂട്ടരാണ് ഞങ്ങൾ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കറിയാം, ശശി തരൂരിൻ്റെ ലേഖനത്തിലെ തന്നെ വാചകം കടമെടുത്ത് പറഞ്ഞാൽ 991 മുതൽ കേരളത്തിലുണ്ടായ വിപ്ലവം എന്ന് പറഞ്ഞ് അദ്ദേഹം ആരംഭിക്കുന്നത്, അത് കേരളത്തിലെ വ്യാവസായിക മേഖലയെ പരിശോധിക്കുന്ന ഏതൊരാൾക്ക് ബോധ്യമുള്ള കാര്യമാണ്. 991 കെ കരുണാകരൻ മന്ത്രിസഭക്കകത്ത് ശ്രീ PK Kunhalikutty വ്യവസായ മന്ത്രിയാകുന്ന സമയത്ത് എടുത്ത ചില നിലപാടുകൾ, അത് കേരളത്തിൽ ഇന്ന് ഏതെങ്കിലും തരത്തിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ബേസായ ഒരു കാര്യം നടന്ന അവിടെയാണെന്ന് പറയാതിരിക്കാനാവില്ല. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കിൻഫ്ര ഇൻഡസ്ട്രിയൽ പാർക്കുകളാണ്. നമുക്കറിയാം, കേരളത്തിൽ ഇന്ന് നിൽക്കുന്ന വ്യവസായങ്ങളെന്ന് പറയുന്ന അല്ലെങ്കിൽ സ്റ്റാർട്ടപ്പുകളെന്ന് പറയുന്നതിലെ മഹാഭൂരിപക്ഷവും കിൻഫ്ര പാർക്കുകൾക്കകത്താണുള്ളത്. അത് ഇൻഡസ്ട്രിയൽ പാർക്കായി, ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റുകളായി, അതുപോലെ തന്നെ IT പാർക്കുകളായി ഒക്കെ കേരളത്തിൽ പിന്നീട് പരിവർത്തനം സംഭവിച്ച് വന്നത്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പ് എടുത്തത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കാലത്ത് ശ്രീ PK Kunhalikutty വ്യവസായിക വകുപ്പ് മന്ത്രിയായി നിൽക്കുന്ന സമയത്താണ്. മാത്രമല്ല, സ്റ്റാർട്ടപ്പുകളുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെ മുന്നോട്ട് വെക്കുകയും അതിന് പിന്നെ ബിസിനസ് ഇൻക്യുബേറ്ററുകളായി ആദ്യം ആരംഭിക്കുകയും പിന്നെ കേരള സ്റ്റാർട്ടപ്പ് മിഷനാക്കി മാറ്റുകയും ചെയ്തത് രണ്ട് ഘട്ടങ്ങളിലും ഞങ്ങൾ വ്യാവസായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് എന്നുള്ളത് പറഞ്ഞു വെക്കേണ്ടതാണ്. പിന്നെ നമുക്കറിയാം, IT മേഖലയിൽ വലിയ വിപ്ലവത്തിലേക്ക് കേരളം മുന്നോട്ട് പോകുന്നു. IT at school എന്ന് പറയുന്നൊരു പദ്ധതി കൊണ്ടുവന്ന് കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിൽ അത് പരിചയപ്പെടുന്ന ഒരു സംവിധാനം കൊണ്ടുവന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മന്ത്രിസഭയിൽ ഞങ്ങൾ വ്യാവസായിക വകുപ്പ് IT വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോഴാണ്. അവിടെയും മാത്രമല്ല, അക്ഷയ പദ്ധതി ഇന്ത്യയിൽ തന്നെ മാതൃകയായ ഒരു അക്ഷയ പദ്ധതി അത് കേരളത്തിൽ നടപ്പിലാക്കിയത് മലയാളിക്കുമ്പിലേക്ക് IT വിപ്ലവത്തിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ കമ്പ്യൂട്ടറിനെയും IT-യും പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പദ്ധതി നടപ്പിലാക്കിയതും ഞങ്ങളാണ്. അതിൻ്റെ ഭാഗമാണ് ഇൻഫോ പാർക്കുകളും സ്മാർട്ട് സിറ്റികളും ഒക്കെ കേരളത്തിൽ വന്നത്. നമുക്കറിയാം, ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട പദ്ധതികളൊക്കെ ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുവന്നവരാണ്. അപ്പോൾ കേരളത്തിൽ ഇത്തരത്തിലുള്ള വിവിധങ്ങളായ പദ്ധതികളിലൂടെ മാറി മാറി വന്ന സർക്കാരുകൾ അവരുടെയൊക്കെ റോൾ നിർവഹിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഞങ്ങളുടെ റോളിനെ കുറിച്ചാണ് ഞങ്ങൾ പറഞ്ഞത്. ഇടതുപക്ഷത്തിൻ്റെ റോളിനെ കുറിച്ച് ശ്രീ ജയ്ക്ക് പറയട്ടെ. ഞാൻ പറയുന്നത്, അങ്ങനെ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ അവരുടേതായ റോളുകൾ വഹിച്ചിട്ടുണ്ട്. ആ സമയത്ത് വളരെ പ്രധാനമായും ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഘട്ടങ്ങളിലൊക്കെ ഇടതുപക്ഷം വഹിച്ച റോൾ എന്താണ്? ഞങ്ങൾ ഗ്ലോബൽ ഇൻവെസ്റ്റ്മെൻറ്റ് മീറ്റ് നടത്തുമ്പോൾ, ഞങ്ങൾ ഇൻഫോ പാർക്ക് കൊണ്ടുവരുമ്പോൾ, ഞങ്ങൾ സ്റ്റാർട്ടപ്പുകൾ കൊണ്ടുവരുന്ന സമയത്ത് ഒരർത്ഥത്തിൽ മറ്റൊരർത്ഥത്തിൽ അതിന് പലതരത്തിലുള്ള സമരമുഖങ്ങളിലേക്ക് വന്ന് അതിനെ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് ഇടതുപക്ഷം പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പല ഘട്ടങ്ങളിലുമായി ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഞങ്ങൾ അതിനെ വളരെ പോസിറ്റീവായി നോക്കിക്കാണുന്നു. ഇടതുപക്ഷം കൊണ്ടുവരുന്ന ഇത്തരത്തിലുള്ള പോസിറ്റീവായ എല്ലാ മൂവ്മെൻറ്റുകൾക്കും ഞങ്ങൾ കൂടെ നിന്ന് കൊടുക്കുകയാണ് ചെയ്തത്. ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമാണ് കഴിഞ്ഞ 2 ദിവസം മുമ്പ് കേരളത്തിലുണ്ടായ ചർച്ച. പ്രൈവറ്റ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട ചർച്ചയുണ്ടായി. 2016 ഞങ്ങളുടെ കാലത്ത് ആരംഭിക്കാൻ വെച്ചിരുന്ന പ്രൈവറ്റ് സർവകലാശാല അന്ന് അതിശക്തമായ ഇടതുപക്ഷത്തിൻ്റെ സമരം ഉൾപ്പെടെ ഉണ്ടായി, അത് നടക്കാതെ പോയി. 10 വർഷങ്ങൾക്കിപ്പുറം ഈ ഇടതുപക്ഷം LDF അത് നടപ്പിലാക്കുമ്പോൾ ഞങ്ങൾ അതിനെ ആദ്യം തന്നെ സ്വാഗതം ചെയ്യുകയാണ് ചെയ്തത്. ഞങ്ങൾക്കതിലെ ചില വിയോജിപ്പുകൾ അതിനകത്ത് ചർച്ചകൾ നടക്കണമെന്ന് പറഞ്ഞതിനപ്പുറത്തേക്ക് ആ നയത്തെ സ്വാഗതം ചെയ്യുന്നൊരു ഘട്ടമുണ്ടായി. എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ പൊതുവായ ഒരു വികസന പ്രവർത്തനങ്ങൾക്ക് അതിനെ കൂടെ നിൽക്കുന്ന ഒരു സമീപനമാണ് ഞങ്ങൾ പ്രതിപക്ഷത്തും ഉണ്ടായിട്ടുള്ളത്.
ശരി,
ഞാൻ പറഞ്ഞു തീർക്കട്ടെ സ്മൃതി. ഇപ്പോൾ ഇവിടെ ജയിക്ക് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇവിടെ 2 ലക്ഷത്തിലധികം പിന്നെ സ്ഥാപനങ്ങൾ MSME പദ്ധതിയിലൂടെ ആരംഭിച്ചു വന്നാണ്. ഞാനതുമായി ബന്ധപ്പെട്ടൊരു പരിശോധന നടത്തി ശ്രീമതി, പിന്നെ ഞങ്ങൾ പരിശോധന നടത്തിയപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു നിയോജക മണ്ഡലത്തിൽ ചുരുങ്ങിയത് 2000 പദ്ധതികളുണ്ടാകണം. അതൊരു കൗതുകമുള്ള കാര്യമാണ്. ഒരു നിയോജക മണ്ഡലത്തിൽ 2000 വ്യാവസായിക പദ്ധതികൾ ആരംഭിച്ചു എന്ന് പറയുന്നത് കൗതുകമാണ്.
2400.
ഞാൻ reporter ചാനലിന്റെ മലപ്പുറം സ്റ്റുഡിയോയിലാണ് ഇരിക്കുന്നത്. ഈ മലപ്പുറം സ്റ്റുഡിയോയുടെ 200 മീറ്റർ അപ്പുറത്ത് തോരപ്പ ഹെയർ കെയർ എന്ന് പറയുന്ന ഹോമിയോ കെയർ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. 63 വർഷമായി ഈ മലപ്പുറത്തെ കുന്നിൻ്റെ മുകളിലുള്ള സ്ഥാപനമാണ്. ആ സ്ഥാപനം ഇവർ ഈ പറയുന്ന പുതിയ വ്യാവസായിക പദ്ധതിക്കകത്തുണ്ട്, പുതിയ പദ്ധതി അവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല അതിൻ്റെ അപ്പുറത്തൊരു 100 മീറ്റർ അപ്പുറത്തേക്ക് ഒരു ഫാത്തിമ ഫാസ്റ്റ് ഫുഡ് എന്ന് പറയുന്ന സ്ഥാപനമുണ്ട്. 9 വർഷമായി മലപ്പുറത്തുണ്ട്. മലപ്പുറത്തുള്ള നിങ്ങളുടെ reporter ചാനലിൻ്റെ അംഗങ്ങളോട് ചോദിച്ചാൽ അറിയാം, നമ്മളൊക്കെ സ്ഥിരമായി കാണുന്നതും ഭക്ഷണം കഴിക്കാൻ കയറുന്ന ഒരു സ്ഥലമാണ്. അതും ഇവർ ഈ പുതിയ പദ്ധതിക്കകത്ത് രേഖപ്പെടുത്തി വിട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് ഇവർ ഈ വ്യവസായം ഞങ്ങൾ പുതിയതായി ആരംഭിച്ചു എന്ന് പറയുന്നതെങ്കിൽ ഒരു പക്ഷേ അത് 3 ലക്ഷത്തിന് മുകളിലേക്ക് പോകാൻ സാധ്യത ഉണ്ടായിരിക്കാം.
ജയ്ക്കിന് മറുപടി പറയാം ഇടവേളയ്ക്ക് ശേഷം.
മറ്റൊരു കാര്യം ഞാൻ പറയുന്നത്, കേരളത്തിൻ്റെ ബജറ്റ് അവതരിപ്പിക്കപ്പെട്ടു 2023-24.
Debate with Smruthy Paruthikad.